ഹലോ പ്രിയപ്പെട്ടവരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായി കേട്ടോ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇപ്പോൾ ഒരു 2:30-3 മണി ആവാനായി കേട്ടോ. ഞാൻ ഫിസിയോതെറാപ്പിക്കൊക്കെ പോയി വന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. നിങ്ങളെല്ലാവരും കഴിച്ചില്ലേ? ഭക്ഷണമൊക്കെ കഴിച്ചില്ലേ? എല്ലാവർക്കും സുഖം തന്നെയാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇനി ചായയൊക്കെ കുടിക്കാനുള്ള തയ്യാറെടുപ്പിലായിരിക്കും അല്ലേ? കുറേ ദിവസമായല്ലോ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് നിങ്ങളോട് സംസാരിച്ചൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പോൾ ഒരു കെല്ലായി. ഇനി വാച്ചവറൊക്കെ ആക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ബുദ്ധിമുട്ട് തന്നെയാണ് നമുക്ക്. വാച്ചവറൊക്കെ ആവാൻ നമ്മൾ വിചാരിക്കുന്ന അത്ര എളുപ്പമൊന്നുമല്ല വാച്ചവറൊക്കെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. പുതിയ യൂട്യൂബേഴ്സിന് ോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യണം, എന്നാൽ മാത്രമേ നമുക്ക് സബ്സ്ക്രൈബേഴ്സിനൊക്കെ കിട്ടുള്ളൂ. പിന്നെയെന്ന് വെച്ചാൽ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ അത്രയും സത്യസന്ധമായ രീതിയിൽ വേണം യൂട്യൂബിൽ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ അതിൽ ചെറിയൊരു ഇത് ആയാൽ തന്നെ നമുക്ക് സബ്സ്ക്രൈബേഴ്സും എല്ലാം നമുക്ക് കുറയും. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഓർഗാനിക്കായിട്ട് കിട്ടുന്ന സബ് മാത്രമാണ് നമുക്ക് ഗുണകരമാവുന്നത്. അതുകൊണ്ട് എല്ലാവരും തന്നെ ഒന്ന് ഓർക്കുക, നമ്മൾ പിന്നെ ഓരോരാളുടേക്കും പോയിട്ട് വാങ്ങുന്ന സബ്ബൊന്നും നമുക്ക് ഒരിക്കലും പ്രയോജനപ്പെടില്ല. പുതിയ യൂട്യൂബേഴ്സിനോടാണ് എനിക്ക് പറയാനുള്ളത്. ആദ്യമൊക്കെ ഞാനും വിചാരിച്ചിട്ടുണ്ടായിരുന്നു, സോ എങ്ങനെയാണപ്പാ ഒരു 1K ഒക്കെ ആക്കുക, 1K പോയിട്ടൊരു 100 തന്നെ എങ്ങനെയാണ് ആക്കുക എന്ന് ഞാനൊക്കെ വല്ലാണ്ട് വിഷമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ നന്നായി ഹാർഡ് വർക്കൊക്കെ ചെയ്ത് കറക്റ്റ് ടൈം, അതുപോലെ തന്നെ കറക്റ്റ് ടൈമിലൊക്കെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നമുക്കും എല്ലാവരെ പോലെയും നമുക്കും നല്ല സബ്സ്ക്രൈബേഴ്സും അതുപോലെ തന്നെ നമുക്ക് വാച്ചവറും ഒക്കെ നേടിയെടുക്കാൻ പറ്റുന്നതാണ് എൻ്റെ ഒരു ഇത് വെച്ചിട്ട്, എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് എനിക്ക് പറയാനുള്ളത്. ഞാനും അത്രയും മുന്നിലെത്തിയൊന്നുമില്ല, എങ്കിലും നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ നമ്മൾ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ നമ്മുടെ മനസ്സ് തളരാതെ നമ്മൾ മുന്നോട്ട് പോകണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ചാനലിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. കുറച്ച് വ്യൂസ് കുറയുമ്പോൾ തന്നെ നമുക്ക് വിഷമം വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇനി വീഡിയോ ഒന്നും ഇടുന്നില്ല എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ അത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കും. കാരണം ഒരു ദിവസം വീഡിയോ ഇട്ട് ഒരു ദിവസം ഇടാണ്ട് വേറെ സമയങ്ങളിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതും നമുക്ക് പ്രയോജനമൊന്നും ഉണ്ടാക്കില്ല. അതുകൊണ്ട് കറക്റ്റ് സമയം പാലിക്കുക. അതുപോലെ തന്നെ ഓർഗാനിക്കായിട്ട് കിട്ടുന്ന സബ്സ്ക്രൈബേഴ്സ്, അതുപോലെ തന്നെ നല്ല കണ്ടൻറ്റ് ഇടാൻ ശ്രമിക്കുക. നമ്മൾ കണ്ടൻറ്റ് എന്ന് വെച്ചാൽ നമുക്ക് പറ്റുന്ന കണ്ടൻറ്റ് നമ്മൾ നല്ല രീതിയിൽ ഇടാൻ ശ്രമിക്കുക. ഒരിക്കലും നമ്മൾ തളരാൻ പാടില്ല. അതാണ് എനിക്ക് നിങ്ങളോട് ഈ പുതിയതായി കടന്നു വരുന്ന യൂട്യൂബേഴ്സിനോട് എനിക്ക് പറയാനുള്ളത്. ഒരിക്കലും തളരാൻ പാടില്ല. നമ്മൾ ഒന്നിലേക്ക് ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിൽ വിജയം വരിക്കും. നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് പിന്നെ ഈസി ആയിട്ട് നമുക്ക് ഒരു കാര്യവും നമുക്ക് ചെയ്യാൻ പറ്റില്ല. ചിലർക്കൊക്കെ വേഗം തന്നെ സബും അതുപോലെ തന്നെ വാച്ചവറൊക്കെ ഒരു മാസം കൊണ്ടും 10 ദിവസം കൊണ്ടും 2 മാസം കൊണ്ടൊക്കെ ആയവരുണ്ടാകും. അതൊക്കെ അവരുടെ ഭാഗ്യവും അതുപോലെ തന്നെ അവരുടെ കഴിവും കൊണ്ടാണ്. അപ്പോൾ നമുക്കെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ദിവസം വരും, അത് നമ്മൾ എന്ത് ചെയ്യുക, ആ ദിവസത്തിന് വേണ്ടിയിട്ട് നമ്മൾ കാത്തിരിക്കുക വേണ്ടത്. അല്ലാതെ നമ്മൾ എന്താണ് ഓ മറ്റുള്ളവർക്ക് അങ്ങനെ കിട്ടിയില്ലേ അതുകൊണ്ട് നമുക്കെന്താ കിട്ടാതെ എന്ന് വിചാരിച്ച് വിഷമിച്ച് നമ്മൾ മൂലക്കിരിക്കുകയല്ല വേണ്ടത്.
അപ്പോൾ എല്ലാവരും നല്ല സന്തോഷത്തോടു കൂടി തന്നെ വീഡിയോസൊക്കെ ഇടാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ സമയം ശരിയായ രീതിയിൽ നിങ്ങൾ എപ്പം വീഡിയോ ഇടുന്നത് ഒരേ സമയമായിരിക്കണം, സമയം കീപ്പ് ചെയ്യുക. അതുപോലെ തന്നെ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നല്ല വീഡിയോസ് ഇടാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ ഓർഗാനിക്കായിട്ട് കിട്ടുന്ന സബിൽ മാത്രം വിശ്വസിക്കുക. നമ്മൾ നല്ല രീതിയിലാണ് നമ്മൾ പോകുന്നതെങ്കിൽ നമുക്ക് സബ്സ്ക്രൈബേഴ്സും അതുപോലെ തന്നെ എല്ലാവരുടെ സപ്പോർട്ടും എല്ലാം നമുക്ക് ഉണ്ടാവും. നമ്മളിതിൽ വളരാനാണ് നമ്മൾ ഈ യൂട്യൂബിൽ വന്നിട്ടുള്ളത് എങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് സബ് ആകുന്നത് വരെയും വാച്ച് അവർ ആവുന്നത് വരെയൊക്കെ നമ്മൾ കാത്തിരിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സമയവും കടന്നു പോകുമെന്ന് പറയുന്നില്ലേ, അതുപോലെയാണ് നമ്മൾ ആ ഒരു ചെറിയ രീതിയിൽ നമ്മൾ വളർന്ന് വലുതായി നമ്മൾ ഇപ്പോൾ KL ബ്രോനെയും അതുപോലെ തന്നെയുള്ള വലിയ വലിയ യൂട്യൂബേഴ്സിനെയൊക്കെ കാണുന്നില്ലേ, നമ്മൾ വിചാരിക്കുമോ അവരൊക്കെ അവരൊക്കെ ഭാഗ്യം, അവരൊക്കെ എത്ര വേഗം മേലെ എത്തി. പക്ഷെ അവരൊക്കെ ഒരുപാട് കഠിനാധ്വാനം ചെയ്തിട്ടാണ് ഇന്നത്തെ നിലയിലെത്തി നിൽക്കുന്നത്. വർഷങ്ങളുടെ കഠിനാധ്വാനം കൊണ്ടാണ് അവർ ഇന്നത്തെ ഇത്രയും വലിയൊരു സബ്സ്ക്രൈബേഴ്സും അതുപോലെ തന്നെ എല്ലാം അവർക്ക് അവരുടെ രീതിയിലുള്ള നല്ല ജീവിതമെല്ലാം അവർക്ക് കിട്ടിയത്. അവർ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് അവർക്ക് യൂട്യൂബിൽ അവർക്ക് ഇത്രയും വലിയ ഒരു അനുമോദനമായാലും ഇത്രയും വലിയൊരു സ്ഥാനവും ഒക്കെ ഇത്രയും വലിയ യൂട്യൂബേഴ്സിനൊക്കെ കിട്ടിയിട്ടുള്ളതെന്നുള്ള കാര്യം നിങ്ങളെല്ലാവരും ഓർമ്മിക്കുക. പിന്നെ എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ ചങ്ങായിമാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ തരുന്ന സപ്പോർട്ട് ഇനിയും എനിക്ക് തരുക. നിങ്ങൾ എൻ്റെ കൂടെ തന്നെ ഉണ്ടെന്നുള്ള വിശ്വാസം കൊണ്ടാണ് എനിക്ക് ഓരോ ദിവസവും വീഡിയോസൊക്കെ ഇടാൻ വേണ്ടി പറ്റുന്നത്. പിന്നെയെന്ന് വെച്ചാൽ എവിടെ നടന്നിട്ടും അങ്ങനെ പുറത്തോ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊന്നും പോയിട്ട് എനിക്ക് വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ടും നിങ്ങൾ കാണുന്നില്ല, ഇതാ ഇവിടെയൊക്കെ വരച്ചിട്ടൊക്കെ കാണുന്നില്ല, ഇതൊക്കെ എൻ്റെ മോളെയൊക്കെ പണിയാണ് കേട്ടോ. മോള് ഇവിടെയൊക്കെ കാണുന്ന ഇതിലൊക്കെ വരച്ചിടും. അതുകൊണ്ട് തന്നെ നമുക്ക് കയ്യൊക്കെ വേദന എടുക്കുന്നുണ്ട് ഫോണിങ്ങനെ പിടിച്ചിട്ട്. എന്തെങ്കിലും ഒരു ഇതായിട്ട് വേണം ഇനി ഇതിന് സ്റ്റാൻഡൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്. ഇപ്പം എന്തായാലും ഒരു ഫോൺ മാത്രം യൂസ് ചെയ്തിട്ടാണ് ഞാൻ ഇത്രയും വരെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുള്ളത്. യൂട്യൂബ് എൻ്റെ കൂടെ തന്നെ ഉള്ളത് കൊണ്ട് യൂട്യൂബിൻ്റെ സപ്പോർട്ട്, അതുപോലെ തന്നെ നിങ്ങൾ യൂട്യൂബിൽ നിങ്ങളാണ് എന്നെ സപ്പോർട്ട് ചെയ്യുന്നത്. യൂട്യൂബും അതുപോലെ തന്നെ എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ ചങ്ങാതിമാർ, എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ ബന്ധുജനങ്ങൾ എന്ന് പറയുന്നത് എൻ്റെ സബ്സ്ക്രൈബേഴ്സാണ്. അവരാണ് എനിക്കെല്ലാം, അവരാണ്. നിങ്ങളുടെ സപ്പോർട്ടില്ലെങ്കിൽ ഞാൻ ഒന്നുമല്ല. അതുകൊണ്ട് തന്നെ ഇനിയും എന്നെ ഒരുപാട് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക മുന്നോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട്. ഒരു ഗോൾഡൻ ബട്ടണോ അല്ലെങ്കിൽ ഒരു സിൽവർ ബട്ടണോ ഒന്നുമല്ല എൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. എന്നുവെച്ചാൽ ഇതിൽ എന്തെങ്കിലും ഒരു ഏണിങ്സ് കിട്ടുന്നുണ്ടെങ്കിൽ അത് ഒരുപാട് എനിക്ക് സഹായകമാവും. അതുകൊണ്ട് കൂടി തന്നെയാണ് ഇതിലേക്ക് എല്ലാവരും അതുകൊണ്ട് തന്നെ ആയിരിക്കൂലേ, വെറുതെ ഒരു പിന്നെ ടൈം പാസിന് വേണ്ടിയിട്ട് മാത്രമൊന്നും ആരും അങ്ങനെ വീഡിയോ ഒന്നും ഇടില്ല. പിന്നെ നമ്മുടെ മനസ്സിൻ്റെ ഒരു റിലാക്സേഷനും ഉണ്ട്. നമുക്ക് വീഡിയോസൊക്കെ ഇട്ട് കഴിഞ്ഞാൽ മനസ്സിൻ്റെ ഒരു ഇതും അതുപോലെ തന്നെ നമുക്കിതിൽ നിന്നും നമുക്ക് എന്നെ പോലെയുള്ളവർക്കൊന്നും വേറെ ജോലിയൊന്നും അങ്ങനെ ചെയ്യാനൊന്നും പറ്റില്ല. ഞാൻ ശരിക്കും പറഞ്ഞാൽ നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരാളാണ്. പക്ഷേ എനിക്ക് ഈ ഒരു അവസ്ഥ വന്നതുകൊണ്ട് തന്നെ എനിക്ക് ജോലിക്കൊന്നും പോകാൻ പറ്റാത്ത സാഹചര്യമാണ്. ഫിസിയോതെറാപ്പിക്കും അങ്ങനെ ഇങ്ങനെയൊക്കെ പോകുന്നതുകൊണ്ട് ഇതിൽ നിന്നും എന്തെങ്കിലും ഒരു ഏണിങ്സൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ എൻ്റെ കാര്യങ്ങളൊക്കെ നടക്കും. അതിനൊക്കെ വേണ്ടി തന്നെയാണ് കഠിനാധ്വാനം ചെയ്യുന്നത്. പക്ഷേ നേരായ മാർഗത്തിലൂടെ മാത്രമേ പോവുള്ളൂ, വളഞ്ഞ വഴിയിലേക്കൂടിയൊന്നും പോകാൻ താല്പര്യവുമില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുക. സബ് ചെയ്യാത്തവർ ഈ വീഡിയോ കണ്ടാൽ എന്നെ സബ് ചെയ്തിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതെനിക്ക് ഒരുപാട് ഉപകാരമാവും. എൻ്റെ ട്രീറ്റ്മെൻറ്റിനും അതിനും ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ എല്ലാ കഷ്ടപ്പാടും നമ്മൾ സഹിക്കുന്നത് നമുക്ക് ഭക്ഷണം കഴിക്കാനും അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വന്നാൽ അതൊക്കെ നേരെയാക്കാനൊക്കെ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ ഇതിൽ നമ്മൾ വീഡിയോസൊക്കെ ഇടുന്നത് എന്തായാലും ഒരു ഏണിങ്സ് പ്രതീക്ഷിച്ചിട്ട് തന്നെ ആയിരിക്കും എല്ലാവരും ഇടുന്നുണ്ടാവുക. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് ആശ്വാസമാവും. അത് നമ്മൾ പെണ്ണുങ്ങൾ വെറുതെ വീട്ടിലിരുന്ന് തിന്നുന്നുള്ള ഒരു ഇതൊക്കെയാണല്ലോ വരുന്നത്. അധികം ആൾക്കാരും അങ്ങനെയുള്ള പരാതിയൊക്കെ കേട്ടവരായിരിക്കും. ഞാനും അത് ഒരുപാട് കേൾക്കുന്നുണ്ട് ഇപ്പോൾ. കാരണം എനിക്കിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ആൾക്കാർ പറയുന്നതൊക്കെ നമ്മൾ കേട്ടോളൂ എന്നല്ലാണ്ട് ഇപ്പോൾ നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റൂലല്ലോ ഫ്രണ്ട്സ്. എൻ്റെ പ്രിയപ്പെട്ട ചങ്ങായിമാരെ, ഒരുപാട് എന്തൊക്കെയല്ലോ കേൾക്കുന്നു. കേൾക്കുന്നതിനൊന്നും എന്താ പറയണ്ടേ, ഈ ചെവിയിലേക്കൂടെ കേട്ട് ഈ ചെവിയിലേക്കൂടെ വിടുകയാണ് ചെയ്യുന്നത്. നമ്മുടെ അവസ്ഥ അങ്ങനെ ആയിപ്പോയി. അപ്പോൾ എല്ലാവരോടും ഒന്നുകൂടി പറയുന്നു, എന്നെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റ. ഉമ്മ ടാറ്റ പറാൻസി. Okay, thank you.